യിരെമിയാഹിന്റെ പ്രവചനവും മിലാൻ വിളംബരവും യുഗാന്തവുമായി ബന്ധപ്പെട്ട് MANOVA നൽകിക്കൊണ്ടിരിക്കുന്ന സന്ദേശങ്ങളുടെ മറ്റൊരു അധ്യായമാണിത്. യിരെമിയാഹിന്റെ പ്രവചനവും മിലാൻ വിളംബരവും. മിലാൻ വിളംബരവും അതിനുശേഷം നടന്ന നിക്യ സൂനഹദോസുമാണ് അപ്പസ്തോലിക സഭയുടെ എടുക്കപ്പെടലിന് ആധാരമായ സംഭവ വികാസങ്ങൾ. അപ്പസ്തോലിക സഭയുടെ അടിസ്ഥാന ശിലയായ യേശുവായെ തള്ളിക്കളഞ്ഞതിന്റെ പരിണിത ഫലമായിരുന്നു ഈ എടുക്കപ്പെടൽ. യിരെമിയാഹിന്റെ പ്രവചനവുമായി ഈ സംഭവത്തിന് നേരിട്ട് ബന്ധമുണ്ട്. പ്രവചനം ഇതാണ്: ഏതെങ്കിലും ജനത തങ്ങളുടെ ദൈവത്തെ മാറിയിട്ടുണ്ടോ? അവ വ്യാജ ദൈവങ്ങളായിരുന്നെങ്കിൽ തന്നെ. എന്നാൽ എന്റെ ജനം വ്യർത്ഥതയ്ക്ക് വേണ്ടി തങ്ങളുടെ മഹത്വം കൈവെടിഞ്ഞിരിക്കുന്നു. ആകാശങ്ങളെ ഭയന്നു വിറയ്ക്കുവിൻ, സംഭ്രമിക്കുവിൻ, ഞെട്ടിവിറയ്ക്കുവിൻ, യാഹുവേ അരുളി ചെയ്യുന്നു. എന്തെന്നാൽ എന്റെ ജനം രണ്ട് തിന്മകൾ പ്രവർത്തിച്ചു. ജീവജലത്തിന്റെ ഉറവയായ എന്നെ അവർ ഉപേക്ഷിച്ചു. ജലം സൂക്ഷിക്കാൻ കഴിവില്ലാത്ത പൊട്ടക്കിണറുകൾ കുഴിക്കുകയും ചെയ്തു. യിരെമിയാഹിന്റെ പ്രവചനം രണ്ടാം അധ്യായം പതിനൊന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ. ബി സി അറുന്നൂറ്റി ഇരുപത്താറിലാണ് യിരെമിയാഹ് പ്രവചനം ആരംഭിച്ചത്. അതായത് ഈ പ്രവചനവും നിക്യ സൂനഹദോസും തമ്മിലുള്ള കാലദൈർഘ്യം തൊള്ളായിരത്തി അമ്പത് വർഷമാണ്. യിരെമിയാഹിന്റെ പ്രവചനം അക്ഷരാർത്ഥത്തിൽ നിറവേറുന്നതാണ് മിലാൻ വിളംബരത്തിന് ശേഷം നടന്ന നിക്യ സൂനഹദോസിൽ നാം കണ്ടത്. യിരെമിയാഹ് പ്രവചിച്ച നാൾ മുതൽ നിക്യ സൂനഹദോസിന് മുൻപ് വരെയുള്ള കാലത്തൊരിക്കൽ പോലും ദൈവജനം ഒന്നടങ്കം തങ്ങളുടെ ദൈവത്തെ ഉപേക്ഷിച്ചതായി മനസ്സിലാക്കാൻ സാധിക്കില്ല. ഇസ്രായേലിലെയും യഹൂദായിലെയും വ്യക്തികളും കുടുംബങ്ങളും പലപ്പോഴും തങ്ങളുടെ ദൈവമായ യാഹ്വയെ ഉപേക്ഷിച്ച് അന്യദൈവങ്ങളെ സേവിച്ചിട്ടുണ്ട്. പുരാതന ഇസ്രായേലിലെ ചില സമൂഹങ്ങൾ കൂട്ടത്തോടെ അന്യദൈവ ആരാധനയിലേക്ക് തിരിഞ്ഞ ചരിത്രവും ബൈബിളിലുണ്ട്. മോശയുടെ അസാന്നിധ്യത്തിൽ ഇസ്രായേൽ ജനം മരുഭൂമിയിൽ വെച്ച് കാളക്കുട്ടിയെ ഉണ്ടാക്കി ആരാധിച്ചത് അതിന് ഒരു ഉദാഹരണമാണ്. എന്നിരുന്നാലും ഇസ്രായേലിന്റെയോ യഹൂദായുടെയോ ചരിത്രത്തിൽ അവരുടെ ഔദ്യോഗിക നേതാക്കന്മാർ ഒരു പ്രഖ്യാപനത്തിലൂടെ തങ്ങളുടെ ദൈവത്തെ പൂർണ്ണമായും തള്ളിക്കളഞ്ഞതായി രേഖപ്പെടുത്തിയിട്ടില്ല. അതായത് യിരെമിയാഹിന്റെ പ്രവചനത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ തങ്ങളുടെ ദൈവത്തെ മാറിയ ചരിത്രം പുരാതന ഇസ്രായേലിൽ സംഭവിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ആധുനിക ഇസ്രായേലായ ക്രൈസ്തവരുടെ ചരിത്രം പരിശോധിക്കുമ്പോഴും സമാനമായ കാര്യങ്ങളാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പസ്തോലന്മാരുടെ കാലം മുതൽ മിലാൻ വിളംബരം വരെയുള്ള നാളുകളിൽ ക്രൈസ്തവർ തങ്ങളുടെ രക്ഷകനും നാഥനുമായ യേശുവായെ ഉപേക്ഷിച്ചിട്ടില്ല.
യേശുവ എന്ന പേരിൽ തന്നെയാണ് അവർ ദൈവത്തെ വിളിച്ചപേക്ഷിച്ചിരുന്നത്. ജ്ഞാനസ്നാനം നൽകിയിരുന്നതും യേശുവ മിശിയാഹിൻ്റെ പേരിലായിരുന്നു. കൂടാതെ കേഫ മുതൽ സിൽവസ്റ്റർ ഒന്നാമൻ വരെയുള്ള മുപ്പത്തിമൂന്ന് മാർപ്പാപ്പമാരിൽ ആരും യേശുവ എന്ന പേര് ഔദ്യോഗികമായി നീക്കം ചെയ്തിട്ടില്ല എന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. എന്നാൽ മിലാൻ വിളംബരത്തിന് ശേഷം കോൺസ്റ്റന്റൈൻ വിളിച്ചു ചേർത്ത നിക്യാ സൂനോദോസിൽ അത് സംഭവിച്ചു. അതുകൊണ്ട് തന്നെയാണ് യിരെമിയാഹിന്റെ പ്രവചനത്തിൻ്റെ പൂർത്തീകരണവുമായി മിലാൻ വിളംബരത്തിനും നിക്യാ സൂനോദോസിനും ബന്ധമുണ്ടെന്ന് പറയുന്നത്. കേഫ പ്രഖ്യാപിച്ച വിശ്വാസത്തിലും യേശുവ ഭരമേൽപ്പിച്ച ശുശ്രൂഷകളിലും സൂക്ഷ്മതയോടെ സഭ നിലനിന്നത് മിലാൻ വിളംബരം വരെ മാത്രമായിരുന്നു. ഈ വിളംബരത്തിന് ശേഷം നടന്നത് പന്ത്രണ്ട് വർഷം നീണ്ട ആസൂത്രണവും ഗൂഢാലോചനയുമാണ്. പന്ത്രണ്ട് വർഷം പൂർത്തിയായപ്പോൾ കോൺസ്റ്റന്റൈൻ ഒരു സൂനോദോസ് വിളിച്ചുകൂട്ടുകയും യേശുവായെ തള്ളിക്കളയുകയും ചെയ്തു. നിക്യാ സൂനോദോസ് എന്നറിയപ്പെടുന്ന ആ സമ്മേളനത്തിലാണ് യേശുവായ്ക്ക് പകരം ഗ്രീക്ക് ദൈവമായ ഈസൂസിനെ പ്രതിഷ്ഠിച്ചത്. യേശുവ മിശിയാഹിൻ്റെ പേരിലുള്ള യഥാർത്ഥ ജ്ഞാനസ്നാനം നിരോധിച്ചത് ഈസൂസിനെ പ്രതിഷ്ഠിക്കുന്നതിൻ്റെ മുന്നൊരുക്കമായിരുന്നു. പിന്നീട് അവർ യേശുവായെ പൂർണ്ണമായും നീക്കം ചെയ്യുകയും പകരം ഈസൂസിനെ പ്രതിഷ്ഠിക്കുകയും ചെയ്തു. ചരിത്ര സത്യങ്ങളുടെ ശേഷിപ്പുകളെ അതിൻ്റെ അടയാളങ്ങൾ പോലും നീക്കം ചെയ്തുകൊണ്ടാണ് വ്യാജ ചരിത്രം രചിക്കപ്പെട്ടത്. യഹൂദ പാരമ്പര്യങ്ങൾക്ക് പകരം ഗ്രീക്ക് പാരമ്പര്യങ്ങൾ പ്രതിഷ്ഠിക്കാൻ അപസർപ്പക കഥകളും ചരിത്രത്തിൻ്റെ വ്യാജ നിർമ്മിതിയും അനിവാര്യമായിരുന്നു. സത്യപ്രബോധനം നിലയ്ക്കുമ്പോൾ സത്യം വിസ്മൃതിയിലാകും. അതുപോലെ തന്നെ അസത്യം ആവർത്തിച്ച് കേൾക്കുമ്പോൾ അതാണ് സത്യമെന്ന അബദ്ധധാരണ അരക്കിട്ടുറപ്പിക്കപ്പെടും. ഇങ്ങനെയാണ് അസത്യം ലോകത്തിൽ ആധിപത്യമുറപ്പിക്കുന്നത്. ഗ്രീക്കുകാരുടെ പ്രധാന ദൈവമായ സിയൂസിൻ്റെ പുത്രനാണ് യഹൂദായിലെ ബെത്ലഹേമിൽ ജനിച്ചതെന്ന് കോൺസ്റ്റന്റൈൻ ചക്രവർത്തി പ്രഖ്യാപിച്ചപ്പോൾ അന്നത്തെ ക്രൈസ്തവ ആചാര്യന്മാർക്ക് അത് അംഗീകരിക്കുകയല്ലാതെ മറ്റു മാർഗമൊന്നുമില്ലായിരുന്നു. കാരണം മിലാൻ വിളംബരത്തിലൂടെ മതസ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചതോടെ ക്രിസ്തുമതത്തിൻ്റെ കടിഞ്ഞാൺ കോൺസ്റ്റന്റൈൻ തൻ്റെ കൈപ്പിടിയിൽ ഒതുക്കിക്കഴിഞ്ഞിരുന്നു. ക്രിസ്ത്യാനികൾക്ക് വേണ്ടി ഒരു സൂനഹദോസ് വിളിച്ചുകൂട്ടാൻ കോൺസ്റ്റന്റൈൻ മുതിർന്നത് ഇതിൻ്റെ തെളിവാണ്. സാധാരണഗതിയിൽ സൂനഹദോസ് വിളിച്ചു ചേർക്കുന്നത് സഭയുടെ ഏറ്റവും ഉന്നത പദവിയിലുള്ള വ്യക്തിയായിരിക്കും. ക്രൈസ്തവ സഭയുടെ ഉന്നത സ്ഥാനീയരായി പരിഗണിക്കപ്പെടുന്നത് പോപ്പ് ആണെന്ന് നമുക്കറിയാം.
ക്രൈസ്തവർക്ക് അന്നും പോപ്പ് ഉണ്ടായിരുന്നു. സിൽവസ്റ്റർ ഒന്നാമനായിരുന്നു അന്നത്തെ പോപ്പ്. ഈ പോപ്പ് നിക്യാ സൂനഹദോസിൽ പങ്കെടുത്തു പോലുമില്ല എന്നതാണ് ചരിത്ര സത്യം. ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെല്ലൈക്കൺ അമർത്തുകയും ചെയ്യുക. ഈ സന്ദേശത്തിന്റെ പൂർണ്ണരൂപം കമൻറ്റ് ബോക്സിലെ ലിങ്ക് ക്ലിക്ക് ചെയ്താൽ ലഭിക്കും.